മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണം കൃഷ്ണപുരത്ത് നടത്തി. നോർത്ത്, സൗത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു രക്തസാക്ഷി ദിനാചരണം.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 34-ാമത് രക്തസാക്ഷിത്വ ദിനമാണ് കൃഷ്ണപുരം നോർത്ത്, സൗത്ത് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ നടത്തിയത്. കൃഷ്ണപുരം കോൺഗ്രസ് ഭവനിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാം ആരാധ്യനായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിരുന്ന ശ്രീ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണമാണ് ഇന്ന് രാജ്യവ്യാപകമായി ആചരിക്കപ്പെടുന്നത്. 34 വർഷം, 1991 മെയ് മാസം 21-ാം തീയതി ശ്രീപെരുമ്പത്തൂരിലെ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുക്കുമ്പോഴാണ് LTT തീവ്രവാദികളുടെ ക്രൂരമായ ബോംബാക്രമണത്തിനിരയായി ശ്രീ രാജീവ് ഗാന്ധി മരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്തുവാനും അതോടൊപ്പം തന്നെ നമ്മളുമായി സൗഹൃദത്തിൽ കഴിയുന്ന അയൽ രാജ്യങ്ങളെ സഹായിക്കുക എന്ന വിദേശ നയത്തിന്റെ ഭാഗമായി ഇന്ത്യയെ ഒറ്റക്കെട്ടായി നിലനിർത്തുന്നതിനുള്ള പ്രയാണത്തിലാണ് അദ്ദേഹത്തിനെ തീവ്രവാദികൾ, വംശീയവാദികൾ, വിഘടനവാദികൾ ബോംബാക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത്.
നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, കെ പത്മകുമാർ, തണ്ടളത്ത് മുരളി, ശ്രീഹരി കോട്ടരത്ത്, നദീർ, പി ജെ അൻസാരി, ജയകുമാർ പുനരത്ത്, കെ വി റിജികുമാർ, ഷൈൻ ഗോപിനാഥ്, വയലിൽ സന്തോഷ്, ശിവദാസൻ, റസീന ബദർ, ചന്ദ്രിക ഗോപിനാഥ്, മഞ്ജു ജഗദീഷ്, മധു, അബ്ദുൾ ഹമീദ്, അബ്ദുൾ സലാം, ശിവലാൽ, കുഞ്ഞുമോൻ, സീനത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.